കണ്ട റീലുകൾ വീണ്ടും കാണുവാൻ നമ്മളിൽ പല ആളുകൾക്കും തോന്നാറുണ്ട്. എന്നാൽ അത് തിരക്കി ചെല്ലുമ്പോൾ പിന്നീട് അവ പ്രത്യക്ഷപ്പെടാറില്ല. ഇതിന് അറുതി വരുത്തിയാണ് പുതിയ ഫീച്ചറുമായി ഇൻസ്റ്റഗ്രാം മുൻപിലേക്കെത്തുന്നത്. ഈ അപ്ഡേറ്റിലൂടെ വാച്ച് ഹിസ്റ്ററി നമുക്ക് കാണുവാൻ സാധിക്കും. ഇതെങ്ങനെ ചെയ്യാം, ആർക്കൊക്കെ എപ്പോഴാകും ലഭിക്കുക എന്ന് ഈ വീഡിയോയിൽ പരിശോധിക്കാം. കൂടുതൽ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപ് ഈ ചാനൽ ആദ്യമായി കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻസ്റ്റഗ്രാമിൽ കണ്ടുകൊണ്ടിരിക്കുന്ന റീൽസ് വീണ്ടും കാണാൻ തിരഞ്ഞു പോകാറുണ്ടോ? ഇനി അങ്ങനെ തിരഞ്ഞ് പോകേണ്ട ആവശ്യം വരില്ല. വാച്ച് ഹിസ്റ്ററി ഫീച്ചർ അവതരിപ്പിച്ചിരിക്കുകയാണ് ഇൻസ്റ്റഗ്രാം. ഏറ്റവും പുതിയ അപ്ഡേറ്റിനൊപ്പം ഈ ഫീച്ചർ ഫോണുകളിലേക്ക് ലഭ്യമായേക്കും. വാച്ച് ഹിസ്റ്ററി എത്തുന്നതോടെ സേവ് ചെയ്ത് വെക്കാതെ തന്നെ നമ്മളെല്ലാവരും ഒരിക്കൽ കണ്ടിട്ടുള്ള റീൽസ് വീണ്ടും എടുത്ത് കാണുവാൻ സാധിക്കുന്നതാണ്. വാച്ച് ഹിസ്റ്ററിയിൽ റീൽസിൻ്റെ തീയതി, സമയക്രമം, അതിൻ്റെ ക്രിയേറ്റർ ആരാണ് എന്നിവയുടെ അടിസ്ഥാനത്തിൽ വേർതിരിച്ചാവും വാച്ച് ഹിസ്റ്ററി ലഭ്യമാകുക. ഈ ഫീച്ചർ ആക്ടിവേറ്റ് ചെയ്യുന്നതിനായി സെറ്റിംഗ്സ് തുറന്ന് your activity തിരഞ്ഞെടുക്കുക. ഇതിൽ how to use Instagram എന്ന സെക്ഷനിൽ വാച്ച് ഹിസ്റ്ററി എന്ന ഓപ്ഷൻ നമുക്ക് കാണുവാൻ കഴിയും. ഇവിടെ നിന്ന് നാം നേരത്തെ കണ്ടിട്ടുള്ള റീലുകൾ വീണ്ടും എടുത്തു കാണുവാൻ സാധിക്കും. ഇതോടെ സേവ് ചെയ്ത് വയ്ക്കാതെ തന്നെ നമ്മൾ മുൻപ് കണ്ട റീൽസ് നമുക്ക് വീണ്ടും കണ്ടാസ്വദിക്കാം. ഏറ്റവും പുതിയത് മുതൽ പഴയതുവരെയുള്ള അടിസ്ഥാനമാക്കിയാണ് റീലുകൾ ക്രമീകരിക്കുക. ഇപ്പോൾ ഏതാണ്ട് 30 ദിവസത്തെ ഇൻസ്റ്റഗ്രാം റീലുകൾ മാത്രമേ വാച്ച് ഹിസ്റ്ററിയിൽ കാണാൻ കഴിയൂ. ഭാവിയിൽ ദിവസത്തിൻ്റെ എണ്ണത്തിൽ വർധനവുണ്ടായേക്കും. ശ്രദ്ധേയമായി ഇൻസ്റ്റഗ്രാമിൻ്റെ എതിരാളികളായ യൂട്യൂബിനും ടിക്ടോക്കിനും ഈ ഫീച്ചർ നേരത്തെ തന്നെ വന്നിരുന്നു. ഈ വീഡിയോയുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക. ഒപ്പം ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കളുമായി പങ്കുവയ്ക്കുക. നമസ്കാരം.